ടാസ്കിനിടയിൽ നമ്മുടെ ശ്രീതുവിന് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത് ഒരു ഇലക്ഷൻ വന്നാൽ സ്ഥാനാർത്ഥിയായി ആരെ തിരഞ്ഞെടുക്കും എന്നുള്ളതായിരുന്നു. ശ്രീതുവിന് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ, അതുകൊണ്ട് സിജു ആണ് ആ പേപ്പറിൽ എന്താണ് എഴുതിയിരിക്കുന്നത് വായിച്ചു കൊടുക്കുന്നത്. സംഭവം മനസ്സിലാക്കിയപ്പോൾ തന്നെ ശ്രീതു ആ സിജോ പോയിരുന്നോ പോയിരുന്നോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് സിജോനെ സീറ്റിലേക്ക് പറഞ്ഞിരുത്തുന്നു. എന്നിട്ട് ശ്രീതു പറയുന്നത് സിജോയുടെ പേര് തന്നെയാണ്. ഒരു ഇലക്ഷൻ വന്നാൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് പറയുക പേര് സിജോന്റെ ആയിരിക്കും, കാരണം അത്രയും നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ പൊളിറ്റീഷ്യൻസൊക്കെ സംസാരിക്കില്ലേ, അതുപോലെയുള്ള നല്ല അടിപൊളി സംസാരമാണ്, നമുക്ക് തന്നെ കേട്ടിരുന്ന അത്ഭുതം തോന്നും എന്നൊക്കെ ശ്രീതു പറയാണ് കേട്ടോ. ശ്രീതു കറക്റ്റായിട്ട് എന്താണോ വായിച്ചത് അതിന് മറുപടി എന്നുള്ള രീതിയിൽ കറക്റ്റ് ഒരാളെ സെലക്ട് ചെയ്തു. പക്ഷെ ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് വേണമെങ്കിൽ കുറച്ച് എന്താ പറയുക കുബുദ്ധിയിലൊക്കെ ചിന്തിച്ച് വേണമെങ്കിൽ പറയാം. കാരണം രാഷ്ട്രീയത്തിലും ഇലക്ഷനിലൊക്കെ പിടിച്ചു നിൽക്കുന്നെങ്കിൽ നല്ല കുബുദ്ധിയൊക്കെ വേണമല്ലോ. അപ്പോൾ നല്ല കുബുദ്ധിയുള്ള നല്ല തന്ത്രശാലിയായ അതുപോലെ ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ ഇന്ന ആളെ പറയുന്നു എന്ന് വിചാരിച്ച് വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇട്ടും ഒരു പണി കൊടുക്കായിരുന്നു, ആ വേറൊരാളുടെ പേര് പറഞ്ഞ്. പക്ഷേ ശ്രീതു ഇത് കറക്റ്റ് അത് വായിച്ചപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നത് ആരാണ്, അത് സിജോ ആണെന്ന് വിചാരിച്ച് അങ്ങനെ സിജോയുടെ പേര് പറഞ്ഞു കേട്ടോ. ഈ രാഷ്ട്രീയത്തിലൊക്കെ പിടിച്ചു നിൽക്കാൻ നല്ല തൊലിക്കെട്ടി വേണ്ടേ? അപ്പോൾ നല്ല തൊലിക്കെട്ടിയുള്ള ആളായിട്ട് എനിക്കിവിടെ തോന്നുന്നു ഇന്ന ആളെയാണ്, അതുകൊണ്ട് ഇന്ന ആളെയാണ് സ്ഥാനാർത്ഥിയാക്കും എന്നൊക്കെ വേണമെങ്കിൽ ശ്രീതുവിന് പറയായിരുന്നു. പക്ഷേ ശ്രീതു അത്രയൊന്നും കടന്ന് ചിന്തിച്ചില്ല. നേരിട്ട് എന്താണോ അത് വായിച്ചത് അതിന് മറുപടിയായിട്ട് ഒരാളുടെ പേര് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.